ടാലന്റ് ഓൺലൈൻ Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ജനുവരി ഇരുപത്തേഴ് ഇരുപത്തെട്ട് തീയതികളിലെ ആനുകാലിക വിഷയങ്ങളാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്നത് ഒരു പദ്ധതിയാണ്. പദ്ധതിയുടെ പേര് ഓർത്തു വെക്കാം, ഗ്രീൻ the gap. എന്താണ് ഗ്രീൻ the gap എന്നുള്ളതാണ് പദ്ധതിയുടെ പേര്. ഇനി എന്തിനു വേണ്ടിയിട്ടുള്ള പദ്ധതിയാണിത്? കേരളത്തിന്റെ അതിർത്തി പഞ്ചായത്തുകളിൽ വൃക്ഷത്തൈകൾ വെച്ചുപിടിപ്പിച്ച് പച്ചമതിൽ തീർക്കുന്നതിനായി ഹരിത കേരള മിഷന്റെ ഹരിത കേരള മിഷന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് എന്താണ് ഗ്രീൻ the gap എന്നുള്ള പദ്ധതി. അപ്പോൾ പദ്ധതിയുടെ പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം എന്താണ് ഗ്രീൻ the gap, എന്താണ് ഗ്രീൻ ഉണ്ട്, എന്താണ് ഒരു ഹരിതവുമായി ബന്ധപ്പെട്ട പദ്ധതിയാണ്. എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? കേരളത്തിന്റെ അതിർത്തി പഞ്ചായത്തുകളിൽ വൃക്ഷത്തൈകൾ വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിച്ചുകൊണ്ട് എന്താണ് പച്ചമതിൽ പച്ചമതിൽ തീർക്കുന്നതിനായിട്ട് എന്തിന്റെ കീഴിലാണ്? ഹരിത കേരള മിഷന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന ഒരു പദ്ധതിയാണിത്. അപ്പോൾ ഈ പദ്ധതി ആരംഭിക്കുകയാണ്. പദ്ധതിയുടെ ആദ്യഘട്ടം തമിഴ്നാടിനോട് ചേർന്ന് കിടക്കുന്ന പാലക്കാട് ചുരം ഹരിതവൽക്കരിച്ചുകൊണ്ടാണ് പദ്ധതി ആരംഭിക്കുന്നത്. അപ്പോൾ പദ്ധതിയുടെ പേരോർത്ത് വെക്കുക, ഗ്രീൻ the gap എന്നുള്ള പദ്ധതിയാണ്. അപ്പോൾ പദ്ധതി എന്താണ്? കേരളത്തിന്റെ അതിർത്തി പഞ്ചായത്തുകളിൽ വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിച്ചുകൊണ്ട് എന്താ പച്ചമതിൽ തീർക്കുന്നതിനായി ഹരിത കേരള മിഷന്റെ കീഴിൽ നടപ്പിലാക്കുന്ന ഒരു പദ്ധതിയാണ്. പദ്ധതിയുടെ ആദ്യഘട്ടം നടപ്പിലാക്കുന്നത് തമിഴ്നാടിനോട് ചേർന്നുള്ള പാലക്കാട് പാലക്കാട് ചുരം എന്താണ് ഹരിതവൽക്കരിച്ചുകൊണ്ടാണ്. വീണ്ടും ഒരു പദ്ധതിയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി ആരംഭിച്ച ഒരു പദ്ധതിയാണ്. പദ്ധതിയുടെ പേര് ഓർത്തു വെക്കാം, ഒപ്പം. എന്താണ് ഒപ്പം എന്നുള്ള പദ്ധതിയാണ്. അപ്പോൾ ശ്രീനാരായണ ഗുരു എന്താണ് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി ആരംഭിച്ച എന്താ ഒപ്പം എന്നുള്ള പദ്ധതി എന്തിനു വേണ്ടിയിട്ടാണ്? സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്കും അതേപോലെ പഠനത്തിൽ മികവ് പുലർത്തുന്നവരുമായ ഭവനരഹിതരായ വിദ്യാർത്ഥികൾക്ക് വീട് വെച്ച് നൽകുന്ന വീട് നിർമ്മിച്ച് നൽകുന്ന ഒരു പദ്ധതിയാണ് എന്താണ് ഒപ്പം ഒപ്പം എന്നുള്ള പദ്ധതി. അപ്പോൾ ഈ പദ്ധതി ആരംഭിച്ചത് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി ആണെന്ന് പറഞ്ഞു. ഒപ്പം എന്നുള്ള പദ്ധതി എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്കും അതേപോലെ പഠനത്തിൽ മികവ് പുലർത്തുന്നവരുമായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് എന്താണ് ഭവനരഹിതരായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് എന്താ വീട് വെച്ച് നൽകുന്ന പദ്ധതിയാണിത്. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. അടുത്തിടെ ഗ്രാമ കോടതി ആരംഭിച്ച കേരളത്തിലെ നിയോജക മണ്ഡലം ഏതെന്നാണ്? ഏതാണ്? വാമനപുരം നിയോജക മണ്ഡലമാണ്. എന്താണ്? തിരുവനന്തപുരത്തെ വാമനപുരം നിയോജക മണ്ഡലത്തിലാണ് എന്താണ് ഗ്രാമ കോടതി ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ പേരിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം ആ ഗ്രാമത്തിലുള്ള ആ ഒരു പ്രദേശത്തുള്ള പൊതുജനങ്ങൾക്ക് അവരുടെ നിത്യേന ഉണ്ടാകുന്ന തർക്കങ്ങളും അതേപോലെ പ്രശ്നങ്ങളും ഒക്കെ കാലതാമസം കൂടാതെ പരിഹരിക്കുവാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഗ്രാമ കോടതി ആരംഭിച്ചിട്ടുള്ളത്. അപ്പോൾ എന്താണ് കേരളത്തിൽ അടുത്തിടെ എന്താണ് ഗ്രാമ കോടതി ആരംഭിച്ച നിയോജക മണ്ഡലം ഏതാണ്? തിരുവനന്തപുരം ജില്ലയിലെ വാമനപുരം നിയോജക മണ്ഡലമാണ്. ഇനി ഒരു ബോധവൽക്കരണ പരിപാടിയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. എന്താണ്? We the people we the people എന്നുള്ള ബോധവൽക്കരണ ഇന്ദ്രജാല പരിപാടിയാണ്. ദേശീയ സമ്മതിദായക ദിനത്തോടനുബന്ധിച്ച് മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസ് നടത്തുന്ന തെരഞ്ഞെടുപ്പ് ബോധവൽക്കരണ ഇന്ദ്രജാല ഇന്ദ്രജാല പരിപാടിയാണ്. അപ്പോൾ ഈ പരിപാടിയുടെ പേര് ഓർത്തു വെക്കുക, എന്താണ്? We the people we the people എന്നുള്ളതാണ്.
അപ്പോൾ ഓർത്തു വെക്കുക, എന്തിനോടനുബന്ധിച്ചാണ്? നാഷണൽ വോട്ടേഴ്സ് ഡേയോടനുബന്ധിച്ചാണ്. നാഷണൽ വോട്ടേഴ്സ് ഡേയോട് അനുബന്ധിച്ച് മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസ് നടത്തുന്ന ഒരു ബോധവൽക്കരണ ബോധവൽക്കരണ ഇന്ദ്രജാല പരിപാടിയാണ് ഇത്. അപ്പോൾ പരിപാടിയുടെ പേര് ഓർത്തു വെക്കുക, we the people എന്നാണ്. അടുത്തത് ഒരു രോഗവുമായി ബന്ധപ്പെട്ട പോയിന്റാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ ഗില്ലൈൻ ബാരെ സിൻഡ്രോം റിപ്പോർട്ട് ചെയ്ത സംസ്ഥാനം ഏതെന്നാണ്? ഏത് സംസ്ഥാനത്താണ്? മഹാരാഷ്ട്രയിലാണ്. മഹാരാഷ്ട്രയിലാണ്. ഏത് രോഗമാണെന്ന് ഓർത്തു വെക്കുക, ഗില്ലൈൻ ബാരെ സിൻഡ്രോം. എന്താണ്? ഗില്ലൈൻ ബാരെ സിൻഡ്രോം എന്നുള്ള സിൻഡ്രോം എന്നുള്ള രോഗമാണ്. അപ്പോൾ ഈ ഒരു രോഗം റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. എന്താണ്? ഇന്ത്യയിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്താണ്? മഹാരാഷ്ട്രയിലാണ്. മഹാരാഷ്ട്രയിലാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിലാണെന്ന് ഓർത്തു വെക്കുക. ഒരു വ്യക്തിയുടെ രോഗപ്രതിരോധ സംവിധാനം വ്യക്തിയുടെ പെരിഫറൽ ഞരമ്പുകളെ ആക്രമിക്കുന്ന അവസ്ഥയാണ് ഈ ഒരു രോഗം, ഈ ഒരു സിൻഡ്രം എന്ന് പറയുന്നത്. എന്താണ്? ഗില്ലൈൻ. എന്താണ്? ഓർത്തു വെക്കുക, ഗില്ലൈൻ ബാരെ സിൻഡ്രം എന്നുള്ള രോഗം. അപ്പോൾ ഈ ഒരു രോഗം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി റിപ്പോർട്ട് ചെയ്ത ഇന്ത്യയിലെ സംസ്ഥാനം ഏതാണ്? മഹാരാഷ്ട്രയാണ്. ഇനി നമ്മൾ നോക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് റിപ്പബ്ലിക് ദിനവുമായി ബന്ധപ്പെട്ട പോയിന്റുകളാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് റിപ്പബ്ലിക് ദിനം എന്താണ് പ്രത്യേകത? എഴുപത്തിയാറാമത് റിപ്പബ്ലിക് ദിനമാണ്. എന്താണ്? എഴുപത്തിയാറാമത് റിപ്പബ്ലിക് ദിനമാണ്. എന്നാൽ എഴുപത്തി അഞ്ചാമത് വാർഷികമാണ്. എന്താണ്? റിപ്പബ്ലിക് ആയതിൻ്റെ എഴുപത്തി അഞ്ചാമത് വാർഷികമാണ് നമ്മൾ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ആചരിച്ചത്. അതോടൊപ്പം ഓർത്ത് വെക്കുക, എഴുപത്തി ആറാമത് റിപ്പബ്ലിക് ദിനമായിരുന്നു. ദിനാഘോഷം ഏതായിരുന്നു? എഴുപത്തി ആറാമത് റിപ്പബ്ലിക് ദിനാഘോഷമായിരുന്നു. എഴുപത്തി അഞ്ചാമത് വാർഷികമായിരുന്നു. അപ്പോൾ ഈ ഒരു ആഘോഷങ്ങളുടെ വേദിയായത് എവിടെയാണെന്ന് കൂടി ഓർത്ത് വെക്കുക, കർത്തവ്യപഥാണ്. എന്താണ്? കർത്തവ്യപഥാണ് വേദിയായത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്താണ് റിപ്പബ്ലിക് ദിന പരേഡൊക്കെ നടന്നത് എവിടെയാണ്? ആഘോഷങ്ങൾ നടന്നത് എന്താ? ന്യൂഡൽഹിയിലെ കർത്തവ്യപഥിൽ വെച്ചാണ്. ഇനി ഈ ഒരു ആഘോഷങ്ങളുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് റിപ്പബ്ലിക് ദിന ആഘോഷത്തിന്റെ മുഖ്യ അതിഥി ആരായിരുന്നു? ഇന്തോനേഷ്യൻ പ്രസിഡന്റ് ആയിരുന്നു. അദ്ദേഹത്തിന്റെ പേര് ഓർത്ത് വെക്കുക, പ്രബോവോ സുബിയാന്റോ ആണ്. നമ്മൾ നേരത്തെയുള്ള ക്ലാസ്സുകളിൽ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഓർത്ത് വെക്കുക, എന്താണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് റിപ്പബ്ലിക് ദിന ആഘോഷത്തിന്റെ മുഖ്യ അതിഥി ആരാണ്? സുബിയാന്റോ ആണ്. എന്താണ്? പ്രബോവോ സുബിയാന്റോ ആണ്. അദ്ദേഹം എന്താണ്? ഇന്തോനേഷ്യയുടെ ഇന്തോനേഷ്യയുടെ പ്രസിഡന്റ് ആണ്. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കുക, ഇന്തോനേഷ്യൻ ആർമിയും എന്താണ് ഈ ഒരു റിപ്പബ്ലിക് ദിന ആഘോഷത്തിൽ പങ്കെടുത്തിരുന്നു. ആദ്യമായിട്ടാണ് ഇന്തോനേഷ്യൻ ആർമി വിദേശത്ത് ദേശീയ ദിനത്തിൽ എന്താ പരേഡ് നടത്തുന്നത്. അപ്പോൾ ഓർത്തു വെക്കുക, എന്താണ് ഏത് രാജ്യത്തിന്റെ പ്രസിഡന്റ് ആയിരുന്നു അതിഥിയായി വന്നത്? ഇന്തോനേഷ്യയുടെ പ്രസിഡന്റ് ആയിരുന്നു. അതേപോലെ തന്നെ ഇന്തോനേഷ്യൻ ആർമിയും എന്താണ് ഈ ഒരു പരേഡിൽ എന്താണ് റിപ്പബ്ലിക് ദിന പരേഡിൽ മാർച്ച് നടത്തിയിരുന്നു. ആദ്യമായിട്ടാണ് എന്താണ് ഇന്തോനേഷ്യൻ ഇന്തോനേഷ്യൻ ആർമി വിദേശത്ത് ദേശീയ ദിനത്തിൽ പരേഡ് നടത്തുന്നത്. അതോടൊപ്പം ഓർത്തു വെക്കുക, കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്ത ഒരു പോയിന്റ് ഉണ്ട്. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തഞ്ച് റിപ്പബ്ലിക് ദിന ആഘോഷത്തിൽ എന്താ പങ്കെടുക്കുവാൻ ക്ഷണം ലഭിച്ച ആദിവാസി രാജാവ്, അദ്ദേഹത്തിന്റെ പേര് കൂടി ഓർത്തു വെക്കുക. എന്താണ്? രാമൻ രാമൻ രാജമന്നൻ രാമൻ രാജമന്നൻ എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ പേര്. അപ്പോൾ എന്താണ് ഓർത്തു വെക്കുക, വേദി എവിടെയായിരുന്നു? കർത്തവ്യപഥിലാണ്. എഴുപത്തിയാറാമത് എഴുപത്തിയാറാമത് റിപ്പബ്ലിക് ദിനമാണ്, എഴുപത്തഞ്ചാമത് വാർഷികമാണ്. മുഖ്യ അതിഥിയായിട്ട് വന്നത് ഇന്തോനേഷ്യൻ പ്രസിഡന്റ് ആയിട്ടുള്ള പ്രബോവോ സുബിയാന്റോ ആണ്.
അതേപോലെ തന്നെ ഈ ഒരു ആഘോഷങ്ങൾ നടന്നത് എവിടെയാണ്? കർത്തവ്യപഥിൽ വെച്ചാണ് നടന്നത്. ഇനി രണ്ടായിരത്തി ഇരുപത്തഞ്ച് റിപ്പബ്ലിക് ദിനത്തിന്റെ എന്താ പ്രമേയം എന്താണെന്ന് കൂടി ഓർത്തു വെക്കുക. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പ്രമേയം എന്താണ്? സ്വർണിം ഭാരത്, സ്വർണിം ഭാരത് വിരാസത് our Vikas എന്നുള്ളതാണ്. ഓർത്തു വെക്കുക, സ്വർണിം ഭാരത് എന്താ വിരാസത് our Vikas എന്നുള്ളതാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പ്രമേയം. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. ഉച്ചഭാഷിണി ഉപയോഗം ഒരു മതത്തിന്റെയും അവിഭാജ്യ ഘടകമല്ല എന്ന് പ്രഖ്യാപിച്ച ഹൈക്കോടതി ഏതെന്നാണ്? ഏതാണ്? ബോംബെ ഹൈക്കോടതിയാണ്. എന്താണ് ഉച്ചഭാഷിണിയുടെ ഉപയോഗം, ലൗഡ് സ്പീക്കറിന്റെ ഉപയോഗം എന്താണ്? ഒരു മതത്തിന്റെയും അവിഭാജ്യ ഘടകമല്ല എന്നാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതേപോലെ ശബ്ദമലിനീകരണം ഉണ്ടാക്കുന്നവർക്കും ശബ്ദമലിനീകരണവുമായി ബന്ധപ്പെട്ട വ്യവസ്ഥകളും നിയമങ്ങളുമൊക്കെ ലംഘിക്കുന്നവർക്കെതിരെ കടുത്ത ശിക്ഷാ നടപടി ഉണ്ടാകുമെന്നാണ് ബോംബെ ഹൈക്കോടതി ഈ ഒരു പ്രഖ്യാപനത്തിലൂടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഓർത്തു വെക്കുക, എന്താണ് ഉച്ചഭാഷിണിയുടെ ഉപയോഗം ഒരു മതത്തിന്റെയും എന്താണ് അത്യാവശ്യപ്പെട്ട അവിഭാജ്യ ഘടകമല്ല എന്ന് പ്രഖ്യാപിച്ച ഹൈക്കോടതി ഏതാണ്? ബോംബെ ഹൈക്കോടതിയാണ്. അടുത്തത് ഒരു അപ്പോയിന്റ്മെന്റ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അംഗമായി ചുമതലയേറ്റത് ആരെന്നാണ്? ആരാണ്? വി ഗീതയാണ്. വി ഗീതയാണ്. എന്താണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ ഏത് പോസ്റ്റിലേക്കാണ്? സംസ്ഥാന സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അംഗമായിട്ടാണ് അദ്ദേഹം എന്താണ് വി ഗീത എന്നാണ് ചുമതല ഏറ്റിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കാം, എന്താണ് മനുഷ്യാവകാശ കമ്മീഷൻ ചെയർപേഴ്സൺ ആരാണെന്ന് ഓർത്തു വെക്കുക, അലക്സാണ്ടർ തോമസ് ആണ്. ആരാണ്? അലക്സാണ്ടർ തോമസ് ആണ് എന്താണ് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർപേഴ്സൺ. അപ്പോൾ ഈ ഒരു മനുഷ്യാവകാശ കമ്മീഷൻ അംഗമായിട്ടാണ് ആരാണ് വി ഗീത ചുമതലയേറ്റിരിക്കുന്നത്. എപ്പോഴാണെന്ന് ഓർത്തു വെക്കുക, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിലാണ്. തായ്ലാൻഡുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റാണ് നമ്മൾ ഇനി ചർച്ച ചെയ്യുന്നത്. അടുത്തിടെ പ്ലാസ്റ്റിക് മാലിന്യ ഇറക്കുമതി നിർത്തലാക്കിയ രാജ്യം ഏതെന്നാണ്? ഏത് രാജ്യമാണ്? തായ്ലാൻഡാണ്. തായ്ലാൻഡാണ്. എന്താണ് പ്ലാസ്റ്റിക് മാലിന്യ ഇറക്കുമതി എന്താണ് നിർത്തലാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇതുവരെ എന്താണ് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ എന്താണ് തായ്ലാൻഡിലേക്ക് എന്താ ഇമ്പോർട്ട് ചെയ്തിരുന്നു. എന്തിനു വേണ്ടിയിട്ടാണ്? എന്താ ഈ ഒരു പ്ലാസ്റ്റിക്കിന്റെ പുനരുപയോഗവും അതേപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട അതിന്റെ പ്രോസസ് സംസ്കരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് എന്താണ് തായ്ലാൻഡിലോട്ട് പ്ലാസ്റ്റിക് മാലിന്യം എന്താ ഇമ്പോർട്ട് ചെയ്തിരുന്നത്. അപ്പോൾ അതെന്താ നിർത്തലാക്കിയിരിക്കുകയാണ്. നിർത്തലാക്കിയതിന്റെ കാരണം എന്താണെന്ന് കൂടി ഓർത്തു വെക്കുക. തായ്ലാൻഡിലുണ്ടാകുന്ന വിഷമലിനീകരണം തടയുന്നതിന് വേണ്ടിയിട്ടാണ് എന്താ പ്ലാസ്റ്റിക് വേസ്റ്റുകൾ ഇനി മുതൽ എന്താ ഇമ്പോർട്ട് ചെയ്യുന്നില്ല എന്നുള്ള വിധി വന്നിട്ടുള്ളത്. അപ്പോൾ ഓർത്തു വെക്കുക, എന്താ പ്ലാസ്റ്റിക് മാലിന്യ ഇറക്കുമതി നിർത്തലാക്കിയ രാജ്യം ഏതാണ്? തായ്ലാൻഡാണ്. റീസൈക്ലിങ്ങിനും അതേപോലെ തന്നെ സംസ്കരണത്തിനും വേണ്ടിയിട്ടായിരുന്നു പ്ലാസ്റ്റിക് മാലിന്യം തായ്ലൻഡിലേക്ക് ഇമ്പോർട്ട് ചെയ്തിരുന്നത്. അപ്പോൾ ആ ഒരു ഇമ്പോർട്ട് ഇപ്പോൾ സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്. ഇനി മുതൽ എന്താണ് പ്ലാസ്റ്റിക് മാലിന്യം തായ്ലൻഡിലോട്ട് എന്താ ഇറക്കുമതി ചെയ്യില്ല. അതിന് കാരണം എന്താണ്? തായ്ലാൻഡിലുണ്ടായ വിഷമലിനീകരണം എന്താ കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ഇമ്പോർട്ട് ഇപ്പോൾ നിർത്തലാക്കിയിരിക്കുന്നത്. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. ഗൾഫ് ഓഫ് മെക്സിക്കോയ്ക്ക് ഡൊണാൾഡ് ട്രംപ് നൽകിയ പുതിയ പേര് എന്തെന്നാണ്? ഏതാണ്? ഗൾഫ് ഓഫ് അമേരിക്ക എന്നുള്ളതാണ്. അപ്പോൾ എന്താണ് ഗൾഫ് ഓഫ് മെക്സിക്കോ എന്നുള്ളതിന് പകരം ഡൊണാൾഡ് ട്രംപ് ട്രംപ് എന്താണ് പുതിയൊരു പേര് നൽകിയിരിക്കുകയാണ് ഈ ഒരു പ്ലേസിന്. എന്താണ്? Gulf of America, Gulf of America എന്നുള്ള പുതിയ പേര് നൽകിയിരിക്കുകയാണ്. അതുപോലെ തന്നെ അലാസ്കയിൽ സ്ഥിതി ചെയ്യുന്ന ഡെനാലി, ഓർത്തു വെക്കുക, ഡെനാലി ഡെനാലി എന്നുള്ള പർവ്വതത്തിന്റെ പേര് എന്താക്കി മാറ്റിയിരിക്കുകയാണ്?
മൗണ്ട്, ഓർത്ത് വെക്കുക, മൗണ്ട് മക്കിൻലി എന്നുള്ള ആക്കിയിരിക്കുകയാണ്. മക്കിൻലി എന്ന് ആക്കിയിരിക്കുകയാണ്. ആരാണ്? ട്രംപ് ആണെന്ന് ഓർത്ത് വെക്കുക. എന്താണ്? ഡെനാലി എന്നുള്ള ഡെനാലി എന്നുള്ള പർവ്വതത്തിന്റെ പേര് ഇനി മുതൽ എന്താണ്? മൗണ്ട് മക്കൻലി എന്നുള്ളതായിരിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഓർത്ത് വെക്കുക, ഗൾഫ് ഓഫ് മെക്സിക്കോ എന്താണ് അദ്ദേഹം നൽകിയിരിക്കുന്ന പുതിയ പേരെന്താണ്? ഗൾഫ് ഓഫ് അമേരിക്ക എന്നുള്ളതാണ്. അതേപോലെ അലാസ്കയിലുള്ള ഡെനാലി എന്നുള്ള പർവ്വതത്തിന് നൽകിയിരിക്കുന്ന പുതിയ പേരെന്താണ്? മൗണ്ട് മക്കിൻലി എന്നുള്ളതാണ്. അപ്പോൾ ഈ രണ്ട് പുതിയ പേരുകളും ഓർത്തു വെക്കുക. അടുത്തതൊരു പുരസ്കാരമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫെഡറൽ ബാങ്ക് സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് ആരെന്നാണ്? ആരാണ്? ഇ സന്തോഷ് കുമാർ ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുരസ്കാരമാണ് എന്താണ്? ഫെഡറൽ ബാങ്ക് ഫെഡറൽ ബാങ്ക് സാഹിത്യ പുരസ്കാരമാണ് ആർക്കാണ് ലഭിക്കുന്നത്? ഈ സന്തോഷ് കുമാറിനാണ്. അപ്പോൾ ഈ ഒരു പുരസ്കാരത്തിന് അദ്ദേഹത്തിന് അർഹത ലഭിച്ച കൃതി ഏതാന്ന് കൂടി ഓർത്തു വെക്കുക. തപോമയിയുടെ എന്താണ്? തപോമയിയുടെ തപോമയിയുടെ അച്ഛൻ എന്നുള്ള തപോമയിയുടെ അച്ഛൻ എന്നുള്ള രചനയിലൂടെയാണ് എന്താണ് ഈ സന്തോഷ് കുമാറിന് ഈ ഒരു പുരസ്കാരം ലഭിക്കുന്നത്. അതോടൊപ്പം തന്നെ ഓർത്ത് വെക്കുക, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഈ ഒരു പുരസ്കാരം ലഭിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഈ ഒരു പുരസ്കാരം എന്താണ് എന്താ ഫെഡറൽ ബാങ്ക് സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? സാറാ ജോസഫിനാണ്. സാറാ ജോസഫിനാണ്. ഏത് കൃതിയിലൂടെയാണ്? കറ എന്നുള്ള കൃതിയിലൂടെയാണ്. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ ഈ ഒരു പുരസ്കാരം ലഭിച്ചത് കെ വേണുവിനാണ്. ആർക്കാണ്? കെ വേണുവിനാണ് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ ഫെഡറൽ ബാങ്ക് സാഹിത്യ പുരസ്കാരം ലഭിച്ചത്. ഏത് കൃതിയിലൂടെയാണെന്ന് ഓർത്തു വെക്കാം, ഒരു അന്വേഷണത്തിന്റെ കഥ എന്നുള്ള കൃതിയിലൂടെയാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുരസ്കാരം ലഭിച്ചത് ആർക്കാണെന്ന് ഓർത്തു വെക്കുക. എന്നാണ്? ഈ സന്തോഷ് കുമാറിനാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫെഡറൽ ബാങ്ക് സാഹിത്യ പുരസ്കാരം ലഭിക്കുന്നത്. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. അടുത്തിടെ ഓപ്പൺ എ ഐ അവതരിപ്പിച്ച വെബ് ടാസ്കുകൾ നടപ്പിലാക്കാൻ കഴിയുന്ന എ ഐ ചാറ്റ് ബോട്ട് ഏതെന്നാണ്? ഏതാണ്? ഓപ്പറേറ്റർ. ഓർത്തു വെക്കുക, ഓപ്പറേറ്റർ എന്നുള്ളതാണ്. എന്താണ് ഇതിന്റെ പ്രത്യേകത? ഇതൊരു എ ഐ ചാറ്റ് ബോട്ടാണ്. ഇനി ആരാണ് അവതരിപ്പിച്ചത്? ഓപ്പൺ എ ഐയുടെ ആണ്. ഓപ്പൺ എ ഐയുടെ ചാറ്റ് ബോട്ടാണ്. എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? വെബ് ടാസ്കുകൾ നടപ്പിലാക്കാൻ കഴിയുന്ന ഒരു എ ഐ ചാറ്റ് ബോട്ടാണ് എന്താണ്? ഓപ്പറേറ്റർ എന്നുള്ള ചാറ്റ് ബോട്ട്. സ്പോർട്സുമായി ബന്ധപ്പെട്ട പോയിന്റാണ് നമ്മളിനി നോക്കുന്നത്. ഓസ്ട്രേലിയൻ ഓപ്പൺ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്താണ്? ഓസ്ട്രേലിയൻ ഓപ്പൺ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു മത്സരത്തിൽ പുരുഷ സിംഗിൾസ് നേടിയത് ആരെന്ന് നോക്കാം. ആരാണ് നേടിയത്? ജെനിക് സിന്നർ ആണ്. ആരാണ്? ജെനിക് സിന്നർ ആണ് പുരുഷ പുരുഷ സിംഗിൾസ് നേടിയത് പുരുഷ സിംഗിൾസ് നേടിയത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലും എന്താണ് പുരുഷ സിംഗിൾസ് നേടിയത് ആരാണ്? ജെനിക് സിന്നർ തന്നെയായിരുന്നു. അതോടൊപ്പം തന്നെ ഓർത്ത് വെക്കാം എന്താണ് വനിതാ സിംഗിൾസ് വനിതാ സിംഗിൾസ് നേടിയത് ആരാണ്? മെഡിസൺ കീസ് ആണ്. ആരാണ്? മെഡിസൺ കീസ് ആണ് വനിതാ വനിതാ സിംഗിൾസ് നേടിയത്. ഓസ്ട്രേലിയൻ ഓപ്പൺ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വനിതാ സിംഗിൾസ് നേടിയത് ആരാണ്? മെഡിസൺ കീസ് ആണ്. അതുപോലെ തന്നെ ഈ ഒരു മത്സരത്തിൽ പുരുഷ ഡബിൾസ് നേടിയത് ആരൊക്കെയാണെന്ന് ഓർത്തു വെക്കുക. പുരുഷ ഡബിൾസ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നേടിയത് ആരൊക്കെയാണ്? ഹാരി ഹെലിയോവാരയും ഹെൻറി പാറ്റണുമാണ്. ആരാണ്? ഹാരി ഹെലിയോവാരയും അതേപോലെ തന്നെ ഹെൻറി പാറ്റണുമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓസ്ട്രേലിയൻ ഓപ്പൺ പുരുഷ ഡബിൾസ് നേടിയത്. അതേപോലെ വനിതാ ഡബിൾസ് വനിതാ ഡബിൾസ് നേടിയത് ആരൊക്കെയാണ്? കാതറീന, ഓർത്തു വെക്കുക, കാതറീന സിനിയോക്കോവയും ടൈലർ ടൗൺസെൻറ്റുമാണ്. അതേപോലെ മിക്സഡ് ഡബിൾസ് മിക്സഡ് ഡബിൾസ് നേടിയത് ആരൊക്കെയാണ്? ഒലിവിയ ഗഡേക്കിയും അതേപോലെ ജോൺ പിയേഴ്സുമാണ്. ഒലിവിയ ഗഡേക്കിയും അതേപോലെ ജോൺ പിയേഴ്സുമാണ് എന്താണ് ഓർത്തു വെക്കുക മിക്സഡ് ഡബിൾസ് നേടിയത്. അപ്പോൾ ഒന്നുകൂടി പറയാം, ഓസ്ട്രേലിയൻ ഓപ്പൺ രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ് നമ്മൾ നോക്കിയത്. പുരുഷ സിംഗിൾസ് നേടിയത് ആരാണ്? ജെനിക് സിന്നറാണ്. അതേപോലെ വനിതാ സിംഗിൾസ് നേടിയതാരാണ്? മെഡിസൺ ആണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് എന്താ പുരുഷ ഡബിൾസ് നേടിയത് ആരൊക്കെയെന്നാണ്. പുരുഷ ഡബിൾസ് നേടിയത് ആരൊക്കെയാണ്? ഹാരി ഹെലിയോവാരയും അതേപോലെ ഹെൻറി പാറ്റണുമാണ്. അതേപോലെ വനിതാ ഡബിൾസ് നേടിയത് ആരൊക്കെയാണ്? കാതറീന സിനിയോക്കോവയും അതേപോലെ ടൈലർ ടൗൺസെൻറ്റുമാണ്. അതേപോലെ മിക്സഡ് ഡബിൾസ് മിക്സഡ് ഡബിൾസ് നേടിയത് ആരാണ്? ഒലീവിയയും അതേപോലെ ജോൺ പിയേഴ്സുമാണ്. അപ്പോൾ ഇത്രയും പോയിന്റുകൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓസ്ട്രേലിയൻ ഓപ്പണുമായി ബന്ധപ്പെട്ട് ഓർത്തു വെക്കുക. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു വിയോഗമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിൽ അന്തരിച്ച പ്രശസ്ത മലയാള ചലച്ചിത്ര സംവിധായകൻ ആരെന്നാണ്? ആരാണ്? ഷാഫിയാണ്. അപ്പോൾ എന്താണ്, അദ്ദേഹം അന്തരിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിലാണ് അന്തരിച്ചത്. അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്താണെന്ന് ഓർത്തു വെക്കുക. അദ്ദേഹം എന്താണ്? മലയാള ചലച്ചിത്ര സംവിധായകനാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ പ്രശസ്തമായ സിനിമകൾ ഏതൊക്കെയാണ്? തൊമ്മനും മക്കളും, മായാവി, അതേപോലെ മേരിക്കുണ്ടൊരു കുഞ്ഞാട്, ടു കൺട്രീസ്, ലോലിപോപ്പ് ചോക്ലേറ്റ് തുടങ്ങിയ സിനിമകൾ സംവിധാനം ചെയ്തതാരാണ്? ഷാഫിയാണ്. വീണ്ടും ഒരു വിയോഗമാണ് നമ്മൾ നോക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ അന്തരിച്ച പ്രശസ്ത ഹൃദയ ശസ്ത്രക്രിയാ വിദഗ്ധൻ ആരെന്നാണ്? ആരാണ്? K M Cherian. K M ചെറിയാനാണ്. അപ്പോൾ അദ്ദേഹം കൊറോണറി ആർട്ടറി ബൈപ്പാസ് സർജറി നടത്തിയ ഇന്ത്യയിലെ ആദ്യ ആദ്യ എന്താ ഹൃദയ ശസ്ത്രക്രിയ വിദഗ്ധൻ കൂടിയാണ്. എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലാണ് അദ്ദേഹം ഈ ഒരു ശസ്ത്രക്രിയ നടത്തിയത്. അപ്പോൾ പോയിന്റ് ഓർത്ത് വെക്കുക, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ അന്തരിച്ച പ്രശസ്ത ഹൃദയ ശസ്ത്രക്രിയ വിദഗ്ധൻ ആരാണ്? കെ എം ചെറിയാനാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് degree prelims and main secretariat assistant എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി talent degree prelims and main secretariat assistant rank file പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ മൂന്ന് വോളിയങ്ങളിലായിട്ടാണ് ഈ ഒരു റാങ്ക് ഫയൽ വരുന്നത്. അപ്പോൾ ടാലന്റിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റായ ടാലന്റ് കേരള ഡോട്ട് കോം വഴിയോ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായിട്ടുള്ള ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ വഴിയോ ഈ ബുക്കുകൾ നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. അപ്പോൾ ഉടൻ തന്നെ നിങ്ങളുടെ കോപ്പികൾ സ്വന്തമാക്കൂ. Kerala P S C എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി secretariat assistant prelims and mains ബാച്ചും C P O, W C P O, S I O police assistant salesman, B F O, C E O, V F A, police driver, fireman, firewoman എന്നീ പോസ്റ്റുകൾക്കുള്ള സ്പെഷ്യൽ ബാച്ചും ടാലന്റ് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഓൺലൈനായും ഓഫ്ലൈനായും ക്ലാസ്സുകൾ ലഭ്യമാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന ഫോം ഫില്ല് ചെയ്യുകയോ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുകയോ ചെയ്യുക. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പത്മ അവാർഡ്സ് ഒന്നും പറഞ്ഞിട്ടില്ല. അതിൻ്റെ ഒരു സ്പെഷ്യൽ വീഡിയോ സെപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു ക്ലാസ് ഉടൻ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതേപോലെ തന്നെ നമ്മുടെ ഈ ഒരു ക്ലാസ്സുകളുമായി ബന്ധപ്പെട്ട കറണ്ട് അഫയേഴ്സ് ക്ലാസ്സുകളുമായി ബന്ധപ്പെട്ട പി ഡി എഫ് നോട്ടുകൾ ടാലന്റിൻ്റെ ഒഫീഷ്യൽ ടെലഗ്രാം ഗ്രൂപ്പിൽ വരുന്നതായിരിക്കും. അപ്പോൾ താഴെ അതിൻ്റെ ലിങ്ക് തന്നിട്ടുണ്ട്, എല്ലാവരും അതിൽ ജോയിൻ ചെയ്യുക. അതിൽ നമുക്ക് ക്ലാസ്സിൻ്റെ പി ഡി എഫ് നോട്ടുകൾ ലഭ്യമായിരിക്കുന്നതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു: കേരളത്തിന്റെ അതിർത്തി പഞ്ചായത്തുകളിൽ വൃക്ഷത്തൈകൾ വെച്ചുപിടിപ്പിച്ച് പച്ചമതിൽ നിർമ്മിക്കുന്നതിനായി തീർക്കുന്നതിനായി ഹരിത കേരള മിഷന്റെ കീഴിൽ നടപ്പിലാക്കുന്ന പദ്ധതി ഏതെന്നാണ്? പദ്ധതി ഏതാണ്? ഗ്രീൻ the gap എന്നുള്ള പദ്ധതിയാണ്. പദ്ധതി ആദ്യം തുടങ്ങുന്നത് എവിടെയാണ്? പാലക്കാട് ചുരം എന്താ ഹരിതവൽക്കരിച്ചുകൊണ്ടാണ് ഈ പദ്ധതി ആരംഭിക്കുന്നത്.
അത് കഴിഞ്ഞും ഒരു പദ്ധതിയാണ് നമ്മൾ നോക്കിയത്. എന്താണ് പദ്ധതിയുടെ പേര്? ഒപ്പം എന്നുള്ളതാണ്. എന്തിനു വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ്? സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരും അതേപോലെ പഠന മികവ് പുലർത്തുന്നതുമായ ഭവനരഹിതരായ വിദ്യാർത്ഥികൾക്ക് വീട് വെച്ച് നൽകുന്ന ഒരു പദ്ധതിയാണെന്നാണ് ഒപ്പം എന്നുള്ള പദ്ധതി. പദ്ധതി നടപ്പിലാക്കുന്നതാരാണ്? ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയാണ് ഈ ഒരു പദ്ധതി നടപ്പിലാക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് അടുത്തിടെ ഗ്രാമകോടതി ആരംഭിച്ച കേരളത്തിലെ നിയോജക മണ്ഡലം ഏതെന്നാണ്? ഏതാണ്? വാമനപുരം നിയോജക മണ്ഡലമാണ്. അപ്പോൾ അവിടെയുള്ള പൊതുജനങ്ങൾക്ക് എന്താണ് നിത്യേന ഉണ്ടാകുന്ന തർക്കങ്ങളും പ്രശ്നങ്ങളും എന്താ പരിഹരിക്കാൻ, എന്താണ് കാലതാമസം കൂടാതെ തന്നെ പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു സംവിധാനം വന്നിരിക്കുന്നത്. എവിടെയാണെന്ന് ഓർത്ത് വെക്കുക, വാമനപുരം നിയോജക മണ്ഡലത്തിലാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ദേശീയ സമ്മതിദായക ദിനത്തോടനുബന്ധിച്ച് മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസ് നടത്തുന്ന തിരഞ്ഞെടുപ്പ് ബോധവൽക്കരണ ഇന്ദ്രജാല പരിപാടി ഏതെന്നാണ്? ഏതാണ്? വി the people എന്നുള്ള പരിപാടിയാണ്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ ഗിലൈൻ ബാര സിൻഡ്രോം റിപ്പോർട്ട് ചെയ്ത സംസ്ഥാനം ഏതാണ്? മഹാരാഷ്ട്രയാണ്. മഹാരാഷ്ട്രയിലാണ് എന്താണ് ഗിലൈൻ ബാര സിൻഡ്രോം എന്താണ് അടുത്തിടെ റിപ്പോർട്ട് ചെയ്തത്. ശേഷം നമ്മൾ നോക്കിയത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് റിപ്പബ്ലിക് ദിനവുമായി ബന്ധപ്പെട്ട പോയിന്റുകളായിരുന്നു. എഴുപത്തി ആറാമത് റിപ്പബ്ലിക് ദിനമാണ് ഈ ഒരു വർഷം ആചരിച്ചത്. അതേപോലെ എഴുപത്തി അഞ്ചാമത് വാർഷികമായിരുന്നു. അപ്പോൾ ഈ ഒരു ആഘോഷത്തിന്റെ മുഖ്യ അതിഥിയായിട്ട് വന്നതാരാണ്? ഇന്തോനേഷ്യയുടെ പ്രസിഡന്റ് ആയിരുന്നു. ആരാണ്? പ്രബോവോ സുബിയാന്റോ ആണ്. അതുപോലെ തന്നെ ഈ ഒരു ആഘോഷം നടന്നത് എവിടെ വെച്ചാണ്? എന്താ ന്യൂഡൽഹിയിലെ കർത്തവ്യ പഥിൽ വെച്ചാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ആഘോഷങ്ങളൊക്കെ നടന്നത്. അതേപോലെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പ്രമേയം കൂടി ഓർത്തു വെക്കുക, സ്വർണിം ഭാരത്. എന്താണ് സ്വർണിം ഭാരത് വിരാസത് our Vikas എന്നുള്ളതാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പ്രമേയം. ശേഷം നമ്മൾ നോക്കിയത് ഉച്ചഭാഷിണി ഉപയോഗം ഒരു മതത്തിന്റെയും അവിഭാജ്യ ഘടകമല്ല എന്ന് പ്രഖ്യാപിച്ച ഹൈക്കോടതി ഏതെന്നാണ്? ഏതാണ്? ബോംബെ ഹൈക്കോടതിയാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഒരു അപ്പോയിന്റ്മെന്റ് ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അംഗമായി ചുമതലയേറ്റത് ആരെന്നാണ്? ആരാണ്? വി ഗീതയാണ്. ശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ്, അടുത്തിടെ പ്ലാസ്റ്റിക് മാലിന്യ ഇറക്കുമതി നിർത്തലാക്കിയ രാജ്യം ഏതെന്നാണ്? തായ്ലൻഡ് ആണ്. എന്താണ് അടുത്തിടെ പ്ലാസ്റ്റിക് മാലിന്യ ഇറക്കുമതി നിർത്തലാക്കിയ രാജ്യം. ശേഷം നമ്മൾ നോക്കിയത് ഒരു പുതിയ പേരായിരുന്നു. എന്താണ്? ഗൾഫ് ഓഫ് മെക്സിക്കോയ്ക്ക് നൽകിയ പുതിയ പേര്. ആരാണ് നൽകിയത്? ട്രംപ് നൽകിയ പുതിയ പേരാണ്. എന്താണ്? ഗൾഫ് ഓഫ് അമേരിക്ക എന്നുള്ളതാണ്. അതുപോലെ തന്നെ അലാസ്കയിലെ ഒരു പർവ്വതമായ ഡെനാലി, ഡെനാലി എന്നുള്ള പർവ്വതത്തിന് നൽകിയ പേരെന്താണ്? മൗണ്ട്, ഓർത്തു വെക്കുക, മൗണ്ട് മക്കിൻലി എന്നുള്ളതാണ്. മക്കിൻലി എന്നുള്ള പേരും അദ്ദേഹം നൽകി. ശേഷം നമ്മൾ നോക്കിയത് ഒരു പുരസ്കാരമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫെഡറൽ ബാങ്ക് സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് ആരെന്നാണ്? ആരാണ്? ഇ സന്തോഷ് കുമാറാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയ പോയിന്റ് ഇതായിരുന്നു, അടുത്തിടെ ഓപ്പൺ എ I അവതരിപ്പിച്ച വെബ് ടാസ്കുകൾ നടപ്പിലാക്കാൻ കഴിയുന്ന എ ഐ ചാറ്റ് ബോട്ടിന്റെ പേരെന്താണ്? ഓപ്പറേറ്റർ എന്നുള്ളതാണ്. ശേഷം സ്പോർട്സുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റാണ് നമ്മൾ ചർച്ച ചെയ്തത്. ഓസ്ട്രേലിയൻ ഓപ്പൺ രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ് നമ്മൾ നോക്കിയത്. അപ്പോൾ ഈ ഒരു മത്സരത്തിൽ പുരുഷ സിംഗിൾസ് നേടിയതാരാണ്? ജെനിക് സിന്നർ ആണ്. അതേപോലെ വനിതാ സിംഗിൾസ് നേടിയതാരാണ്? മെഡിസൺ കീസ് ആയിരുന്നു. പുരുഷ ഡബിൾസ് നേടിയത് ആരൊക്കെയാണ്? ഹാരി ഹെലിയോവാരയും അതേപോലെ ഹെൻറി പാറ്റണുമായിരുന്നു. അതേപോലെ വനിതാ ഡബിൾസ് നേടിയത് കാതറീന സിനിയാക്കോവയും അതേപോലെ ടൈലർ ടൗൺസെന്റുമായിരുന്നു. മിക്സഡ് ഡബിൾസ് നേടിയതാരൊക്കെയാണ്? ഒലിവിയ ഗാഡക്കിയും അതേപോലെ ജോൺ പിയേഴ്സുമായിരുന്നു. അതിനുശേഷം നമ്മൾ നോക്കിയത് ഒരു വിയോഗമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ അന്തരിച്ച പ്രശസ്ത മലയാള ചലച്ചിത്ര സംവിധായകൻ ആരെന്നാണ്? ആരാണ്? ഷാഫിയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട സിനിമകളും നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ അന്തരിച്ച പ്രശസ്ത ഹൃദയ ശസ്ത്രക്രിയാ വിദഗ്ധൻ ആരെന്നാണ്? ആരാണ്? കെ എം ചെറിയാനാണ്. അപ്പോൾ ഇത്രയും പോയിന്റുകൾ ഓർത്തു വെക്കുക. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഗ്ലോബൽ ഫയർ പവർ ഇൻഡെക്സ് പ്രകാരം ലോകത്തിൽ ഏറ്റവും സൈനിക ശക്തിയുള്ള രാജ്യം ഏതെന്നാണ്? ഓപ്ഷൻസ് നോക്കാം. Option A Russia, option B China, option C India, option D U S A. രണ്ടാമത്തെ ചോദ്യം ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നീതി ആയോഗ് പുറത്തുവിട്ട ഫിസിക്കൽ ഹെൽത്ത് ഇൻഡെക്സ് പ്രകാരം റാങ്കിംഗ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ ഒന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനം ഏതെന്നാണ്? ഓപ്ഷൻസ് ഇതൊക്കെയാണ്. Option A Odisha, option B Goa, option C Haryana, option D Jharkhand. ശരി ഉത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു. രണ്ടായിരത്തി എഴുപതോടുകൂടി കാർബൺ ന്യൂട്രാലിറ്റി കൈവരിക്കുന്നതിന് ഐസ്ലൻഡുമായി ധാരണാപത്രം ഒപ്പുവെച്ച ഇന്ത്യൻ സംസ്ഥാനം ഏതെന്നാണ്? ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ സി ആണ് ശരിയുത്തരം, ഉത്തരാഖണ്ഡാണ്. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു. മുപ്പത്തി എട്ടാമത് ദേശീയ ഗെയിംസിന്റെ ഉദ്ഘാടന ചടങ്ങിൽ കേരള ടീമിന്റെ പതാക ഏന്തുന്നത് ആരെന്നാണ്? ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ ഡി ആണ്. ആരാണ്? പി എസ് ജീനയാണ് പതാക ഏന്തുന്നത്. ഇന്ന് ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം.